Trivandrum Poojappura Mudavanmugal junction സമീപത്തായിട്ടാണ് രണ്ട് സെൻറ്റിൽ ഏകദേശം തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിതിൻ്റെ ഒരു കാര്യം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുൻവശത്തുള്ള റോഡിൻ്റെ ഇപ്പോൾ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ മുടവൻമുകളിൽ നിന്ന് പാപ്പനംകോട് കണക്ട് ചെയ്യുന്ന ഒരു പാലത്തിൻ്റെ വർക്ക് നടക്കുകയാണ്. ഇതേ തൊട്ടടുത്തായിട്ട് നമുക്ക് ആ ഒരു പാലത്തിൻ്റെ വർക്ക് കാണാം. അപ്പോൾ ഇവിടെ ഇനി റോഡ് വൈഡനിങ് വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ആ വൈഡനിങ് വരുന്ന സമയത്ത് നമുക്ക് ഈ പ്രോപ്പർട്ടികൾ ഇങ്ങനെ ഒന്ന് കയറിയിട്ടായിരിക്കും പോവുക. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി നമുക്ക് ആ മതിലൊരു മാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ വൈഡനായി നേരെ പാലത്തിലേക്ക് നമുക്ക് റോഡ് വരുന്ന രീതിയിലായിരിക്കും നമുക്കിവിടെ വൈഡനിങ് വരിക. അപ്പോൾ അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള രണ്ട് സെൻറ്റും ഈ ഒരു കെട്ടിടം ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് അതേ അദ്ദേഹത്തെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മുടവൻമുകൾ ജംഗ്ഷനിൽ നിന്ന് സെൻറ്റ് മേരീസ് സ്കൂളിലേക്ക് പോകുന്ന വഴി ജസ്റ്റ് ഒന്ന് ഇറങ്ങി വരുമ്പം തന്നെ വലത്തോട്ട് സൗത്ത് റോഡെന്ന് പറഞ്ഞ റോഡുണ്ട്. ആ റോഡാണ് ആ തൊട്ട് മേളിൽ കാണുന്നത്. ആ റോഡിങ്ങനെ ജസ്റ്റ് ഇറങ്ങി വരുമ്പം തന്നെ ലെഫ്റ്റിലേക്കുള്ള കട്ട്. അപ്പോൾ ഈ പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന ആ ഒരു വഴിയിലേക്കൊന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈസിലി നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. അതായത് പൂജപ്പുര ബേസ് ചെയ്ത് നമുക്കിതുപോലെ ലോ ബഡ്ജറ്റിലൊക്കെ നിങ്ങൾ പ്രോപ്പർട്ടീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഇതിലൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വൈഡനിങ് വർക്ക് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനകത്ത് കാറ് കയറ്റി ഇടാൻ പറ്റത്തില്ല കേട്ടോ. ആ രീതിയിൽ നമുക്ക് റോഡ് ഇങ്ങനെ ചേർന്ന് പോകുന്നുണ്ടാവും. ടോട്ടൽ രണ്ട് സെൻറ്റിൽ നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു കെട്ടിടം വരുന്ന രീതിയിലായിക്കോളും. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്ന് കയറി വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ലിവിങ് ഏരിയ, ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഒരു ഡൈനിങ് സ്പേസ് വരും. ഈ ഭാഗത്തായിട്ട് കിച്ചൺ വരും. കിച്ചണിൽ നിന്ന് നമുക്ക് വീണ്ടും പിൻവശത്തേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ, അതായത് ഒരു വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ പ്രൊവിഷൻ ഉണ്ട്. ഇവിടെ പുറത്ത് തുണി നനയ്ക്കാനുള്ള കല്ലും അങ്ങനെയുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു ടോയ്ലറ്റ് സംവിധാനമുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ ഇതുപോലെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇപ്പം ഈ റൂമിലാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കബോർഡല്ല ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്, ഇൻബിൽറ്റ് ആയിട്ട് കബോർഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസുകൾ കാണാം. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. നമുക്കിതുപോലൊരു കോമൺ ബാത്റൂമാണ് താഴത്തെ നിലയിൽ നൽകിയിട്ടുള്ളത്. ഇതാ ഈ രീതിയിലാണ് നമുക്ക് മേളിലത്തെ നിലയിലെ ഒരു കോമൺ സ്പേസ് വരുന്നത്. ഇവിടെയായിട്ട് മൂന്ന് റൂം കാണാം. ദാ ഈ ഒരു റൂം, രണ്ട്, മൂന്ന്, അങ്ങനെ മൂന്ന് ബെഡ്റൂമുകളാണ് നമുക്ക് വരുന്നത്. അതുപോകെ മേളിലത്തെ നിലയിലും നമുക്കൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. നമുക്കിതാ ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് തന്നെ ആക്സസ് വരുന്ന രീതിയിൽ ഒരു ബാൽക്കണിയും വരുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് ടെറസിലേക്കുള്ള എൻട്രി വരുന്നത്.
അപ്പോൾ Trivandrum Poojappura base ചെയ്തൊക്കെ നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കയറി കഴിഞ്ഞാൽ മുടവൻമുകൾ ജംഗ്ഷനായി, ആ രീതിയിൽ ആക്സസ് ആണ് നമുക്ക് പ്രോപ്പർട്ടിക്കുള്ളത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില രണ്ട് സെന്റിൽ ഈ ഒരു കെട്ടിടം ഉൾപ്പെടെ അൻപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. ഈ പറഞ്ഞതിൽ എന്തായാലും നമുക്ക് കുറച്ചൊക്കെ ഒന്ന് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അവർക്കിപ്പോൾ ഒരു അത്യാവശ്യ കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.